നമുക്കറിയാം, നമ്മുടെ സ്റ്റേറ്റിൽ മാത്രമല്ല ആശാവർക്കർമാരുള്ളത്, മറ്റുള്ള സ്റ്റേറ്റുകളിലും ഇതുപോലെ തന്നെ ആശാവർക്കർമാർ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ ആശാവർക്കർമാരോട് വളരെ പ്രതിഷേധപൂർണമായ നിലപാടെടുത്തുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. സമരം ചെയ്യുന്നവർക്കെതിരെ കർശനമായ നിലപാടുകൾ സ്വീകരിച്ച് കിരാതമായ രീതിയിലുള്ള പരിപാടികളുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സമരം ഏറ്റെടുത്തിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന നീതിക്ക് വേണ്ടിയുള്ള സമരം, ജീവിക്കാൻ വേണ്ടിയുള്ള സമരം.
ആശാവർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന് കെപിസിസി പരിപൂർണമായി പിന്തുണ പ്രഖ്യാപിച്ച് അതിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ ധർണയ്ക്കും പരിപാടിക്കും എല്ലാ ആശംസകളും അർപ്പിച്ച്, ആശാവർക്കർമാരുടെ സമരം വിജയിക്കുന്നത് വരെ നമുക്ക് ഒറ്റക്കെട്ടായി അവരുടെ പിന്നിൽ അണിനിരക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.